Hello, welcome to YouTube channel D-SAB vlogs. നമ്മളത് എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാട്ടാ.
നമ്മളെ നമ്മൾ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ നിൽക്കണേ. എന്നിട്ട് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി ഡോക്ടർ മറ്റേ എന്നിട്ടിനാടി ഡിസ്ചാർജിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വൈകുന്നേരം.
പക്ഷേ ഇന്ന് വന്ന് ഡോക്ടർ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വരും. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണി കഴിയുമ്പോഴത്തേനും ഡോക്ടർ വരും.
ആ
പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേനും വരും.
ആ
എന്നിട്ട് ഡോക്ടർ വന്നിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ശരിക്കും ഇന്ന് ഡിസ്ചാർജ് ആണോ അല്ലയോ എന്നുള്ള കാര്യം അറിയുള്ളൂ. പക്ഷെ ഇന്നലെ ഓൾറെഡി വന്ന് അവർ മറ്റേ മെഡിസിനൊക്കെ ചെക്ക് ചെയ്ത് ബാക്കി റിട്ടേൺ എടുക്കേണ്ട കാര്യം മെഡിസിനൊക്കെ ചെക്ക് ചെയ്ത് ബാക്കി റിട്ടേൺ എടുക്കേണ്ട കാര്യമൊക്കെ അവർ നോക്കിയിട്ടുണ്ട്.
അറിയാൻ പറ്റാ.
പക്ഷെ നമ്മളുടെ മെയിനായിട്ടുള്ള ഡോക്ടർ വന്ന് മെയിൻ ഡോക്ടർ വന്ന് നോക്കി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫൈനലായിട്ടുള്ള അപ്ഡേഷൻ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ചിലപ്പോൾ ഇന്ന് പോകാൻ പറ്റും.
യെസ് ഗൈസ്, മിക്കവാറും ഒന്ന് പോവാൻ ചാൻസ് ഇല്ല. കാരണം ഡോക്ടർ ഇന്നലെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നത്തേക്ക് നോക്കട്ടെ, അല്ലെങ്കിൽ ബെറ്റർ അത് കഴിഞ്ഞിട്ട് പോണത് തന്നെയാണ് നല്ലതെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇന്ന് പോവാൻ ചാൻസ് ഇല്ല, നോക്കി നോക്കാം.
എന്തായാലും ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അറിയുള്ളൂ.
അതെ ഗൈസ്,
ഡോക്ടർ പോരും, പുറത്ത് നിൽക്കേണ്ട ആള്. ഇനി ഇത് എടുത്ത് എടുത്ത് കൊണ്ടുവരുമ്പോഴേക്കും ഡോക്ടർ വന്നാലോ?
ആ വന്നിട്ട് പോയാൽ മതി. എന്നിട്ട് വരാറായിട്ടുണ്ട്.
പൊട്ടാസ്യത്തിന്റെ അളവ് നോ
ഞാൻ പക്ഷെ ചുമ അങ്ങോട്ട് മാറത്തില്ല.
ഉം.
പിന്നെ ഭയങ്കര ഡ്രൈ ആവണം. വർത്താനം പറയാ ആ വർത്താനം പറയാന്ന് പറഞ്ഞാൽ നാക്ക് പറ്റുന്നില്ല.
ഉം, അത് നെബുലൈസേഷൻ്റെ ആണ്. ഉം.
ഭയങ്കര ചിറുങ്ങല് പോലെ.
കിർങ്ങിൽ പോലെ ഉണ്ട്.
ആ
നോക്കട്ടെ, നമുക്ക് മരുന്ന്
ഇവിടെ മാറണില്ല. മൂന്ന് മണിയായപ്പോഴെ കഴിച്ചു. ഗുളിക.
ഉണ്ട്, ഹെൽത്തിയാണ്. ഇതാരെഴുതിയത്? ഇത് ന്യൂറോ സൈഡിൽ നിന്നല്ലേ?
പാർത്ഥസാരഥി സാർ വന്നിട്ടുണ്ട്.
ആ
രണ്ട് സൈസ് ഗുളിക.
ശരി, അതൊന്ന് സാറിനെ അറിയിക്കാമോ? മെഡിസിൻസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സ്റ്റോപ്പ്, രണ്ടെണ്ണം ആഡ് ചെയ്തില്ല, ഒന്ന് ഇതും. അപ്പോൾ ഒരു ദിവസം കൂടെ അത് സിറപ്പ് ഒന്ന് ടേസ്റ്റ് അത്ര നല്ലതല്ല എന്നറിയാം, എന്നാലും ഒരു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഞ്ചക്ഷൻ ആയിട്ടൊക്കെ ഇടേണ്ടി വരും.
ഉം ഉം ഉം
അപ്പോൾ ഇന്നത്തെ ദിവസം കൂടെ ഞാൻ ഇഞ്ചക്ഷൻസ് തുടരട്ടെ. നാളെ നമുക്ക് നോക്കിയിട്ട് ഡിസ്ചാർജ്. ഞങ്ങളുടെ സൈഡിൽ നിന്ന് പേപ്പറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നാളെ നമുക്ക് ചെയ്യാം.
ഉം ഉം.
അങ്ങനെ ചെയ്യട്ടെ? ശരി.
ഇന്നും ഡോക്ടർ പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
രണ്ടാം
മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം ഇന്ന് ശരിക്കേ ഇന്നലെ ഡോക്ടർ വന്നപ്പോ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നത്തേക്ക് ആക്കാം, ആക്കാൻ ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡിസ്ചാർജ്.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എല്ലാം മാറിയിട്ട് മതിയെന്ന് ഞാൻ ഡോക്ടറെ അടുത്ത്.
ഇന്നലെ ലീവ് അടിച്ചതാ.
അങ്ങനെയല്ല, ഞാൻ പേഴ്സണലായിട്ട് അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറെ അടുത്ത്. അമ്മച്ചി കണ്ടിട്ടില്ല എന്നുള്ളൂ. ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു മാക്സിമം നോക്കാം, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ
ചുമ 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 ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്.
പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറ്റന്നാളത്തേക്ക് ആക്കാം, ആക്കിയാ പോരെ എന്നെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ആ മതി, മാറിയിട്ട് മതി ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇന്ന് വന്നപ്പോ ഇച്ചിരി കൂടിന്നാ പറഞ്ഞേ ഇന്നലത്തേക്കാളും. അപ്പോ മറ്റന്നാൾ അല്ല നാളത്തേക്കാണ് പിന്നെ ഡിസ്ചാർജ് പറഞ്ഞേക്കണത്. ഇനി അറിയില്ല, ഇനി മാറോ മാറില്ലെന്നൊന്നും അറിയില്ല. എന്തായാലും പോണ്ടെന്ന് പറഞ്ഞേക്കാണ് ഡോക്ടർ വന്നിട്ട്. ആ ഡോക്ടർ നല്ലൊരു ഡോക്ടർ, ഡോക്ടർ അജയ്, അപ്പോളോ ഹോസ്പിറ്റലിലെ പൾമണോളജിസ്റ്റ്.
അതെ
ആള് ഇന്ന് വന്നപ്പോൾ ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ നമ്മുടെ അടുത്ത് സംസാരിച്ചു.
അതെ, വരണ വഴിക്ക്.
ആ കാരണം ഞങ്ങള് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു.
ഉം.
ആൾ ഓൾറെഡി ഫോണിൽ വിളിച്ച് സംസാരിച്ചതാ. പക്ഷെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളെ കണ്ടപ്പോൾ ആൾ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളോടൊന്ന് സംസാരിച്ച് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായേക്കണേന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ഡോക്ടർ thank you എന്ന് പറഞ്ഞു. നല്ല ഒരു ഡോക്ടർ, അത് നല്ല രസമുള്ള ഡോക്ടർ.
ഒരു കാലത്ത് ഷൂട്ടിലാണോന്ന് വെച്ചുള്ളൂ രാവിലെ വീഡിയോ എടുത്തപ്പോ.
ആര്? ആ അങ്ങനെ ചോദിച്ചാ നല്ലൊരു ഡോക്ടറാ.
ഉം.
ആ കഴിഞ്ഞ കൊല്ലം ആ സെയിം ഡോക്ടർ തന്നെയായിരുന്നു. ഞാനടക്കം മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട് അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കിടക്കണത്.
നല്ല നല്ല ഉറങ്ങുന്ന
എനിക്കിഷ്ടായി, നല്ല ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ പറയണത് അത് കിട്ടുന്ന ഹോസ്പിറ്റലാ. ഫുഡ് എത്തും, എല്ലാം എത്തും, റൂം സർവീസ് എല്ലാം അവിടെ ഉണ്ട്.
അതെന്താ
എനിക്കിഷ്ടായി.
അമ്മച്ചിക്ക് ഫുഡ് ഇഷ്ടായില്ല എന്നുണ്ട്. ഫുഡ് ഇഷ്ടായില്ല അമ്മച്ചിക്ക്?
ഇഷ്ടായില്ല.
ഏ.
അത് അത് ഇതാണ്, അത് പേഷ്യൻസിന് അവര് ടേസ്റ്റ് കുറഞ്ഞിട്ടാ വെക്കുള്ളൂ.
അവന്റെ വായിക്ക് രസമില്ല.
ആണോ? അങ്ങനെയുണ്ട് പേഷ്യൻസിന് സെപ്പറേറ്റാ?
ആ പറഞ്ഞു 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 നഴ്സുമാര് പറഞ്ഞു.
ആ അതാണ്, വെറുതെ അല്ല.
പക്ഷെ ഞങ്ങൾ കഴിച്ചു നോക്കി, കിട്ടില്ല ഫുഡാ.
ഞങ്ങക്ക് കഴിച്ച നല്ല ഫുഡായിരുന്നു കേട്ടോ.
ആ പറഞ്ഞ പേഷ്യൻസിന് അവരെ ടേസ്റ്റ് ഇല്ലാണ്ട വെക്കുക, അവർക്ക് സെപ്പറേറ്റ് മെനു ആന്ന് പറഞ്ഞു. ഇന്നലെ നേഴ്സ് വന്ന പറഞ്ഞ നമ്മുടെ അടുത്ത്. അപ്പൊ അതാണ്. പക്ഷെ എനിക്കിഷ്ടായി, നല്ല ഫുഡ്, പാരഗണിന്റെ ഫുഡാ. പാരഗണ ഉണ്ടല്ലോ തൊട്ടപ്പുറത്ത്. അപ്പൊ അവര് ഏറ്റെടുത്തു കിച്ചൺ. അപ്പൊ അവരുടെ ഫുഡാ.
സുഖണ എന്തിനടി?
സുഖം സുഖം എന്നാണ് പേര്.
സുഖം സുഖം സുഖം. അതെ അതെ, അങ്ങനെ എന്തോ ഒരു പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടിയില്ല, അതാ ഞാൻ പറഞ്ഞത്.
ആ
നല്ലതാ സുഖ സുഖണ ചിക്കന്റെ പേര് പോലത്തെ ഉണ്ട്.
ചിക്കൻ കറിയൊക്കെ വെറുതെ വെള്ളത്തിൽ
അതൊക്കെ
ചിക്കൻ കറി ഉണ്ടോ ഇനി? ചിക്കൻ കറി
പുഴുങ്ങി, ചിക്കൻ കറി വെറുതെ പുഴുങ്ങിയെടുത്ത പോലെ.
അതങ്ങനെ ഉണ്ടാവുള്ളൂന്ന്.
അല്ല, ചിക്കൻ പ്രോട്ടീൻ ആയിട്ട് ചിക്കൻ ആയിരിക്കും തന്നെ ഉണ്ടാവും അല്ലേ?
അതാണ് അങ്ങനത്തെ.
ചിക്കൻ റോസ്റ്റ് കറി ഉണ്ടാവോ?
പ്രോ
അതെന്ത് റോസ്റ്റായാലും നിനക്ക് ടേസ്റ്റിൽ തരില്ലാന്ന്.
അങ്ങനെ.
ചിക്കൻ റോസ്റ്റാ?
ഉം.
ആ അതൊന്നും കുടിക്കണ്ട, കഞ്ഞിയും പയറും തിന്നാ മതി.
ഈ ചിക്കനും മീനും ഇഷ്ടംപടി കഴിച്ചോളാൻ പറഞ്ഞു.
ബീഫൊന്നും തിന്നണ്ടാന്നു, ചെറിയ മീനുകൾ തിന്നാന്നു.
ആ,
ആ
രാവിലെ മറ്റേ ഇത് വന്നിട്ടുണ്ടായിരുന്നു, പൊന്നൂസ് ഉണ്ടായിരുന്നില്ല രാവിലെ. മറ്റേ ഇതിന്റെ ആള് ഡയറ്റീഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു.
ഫിസിഷ്യനാ. ആ
ഡയറ്റീഷ്യൻ വന്നിട്ട് കുറെ ഫുഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അമ്മച്ചി രാവിലെ റസ്ക കഴിക്കാറ്, ഞാൻ ഉറക്കത്തിൽ നിന്നിട്ട് റസ്ക കഴിക്കാറ്, ഇപ്പൊ റസ്ക് കഴിക്കണ്ടെന്ന് പറഞ്ഞു. ഇഡ്ഡലി ദോശ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു. പിന്നെ വേറെ എന്തിട്ട് പറഞ്ഞേ?
ഞാൻ ഉച്ചയ്ക്ക് ഇത്തിരി ചോറ്, പിന്നെ വൈകിട്ട് ദോശയോ
ആ ചോറ് കഴിക്കാം. ആ ഗോതമ്പ് ദോശ,
ഇതൊക്കെ ഇതൊക്കെ
ചപ്പാത്തിയോ.
ഗോതമ്പ് ദോശ.
അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇതൊക്കെ അന്നും കഴിച്ചത് തന്നെയാ.
എവിടെ രണ്ടു ദിവസം കഴിച്ചാ പോരെ?
അയ്യ, അത് രണ്ട് മൂന്ന് മാസം കഴിച്ചു.
ആ
അത്രയും കഴിച്ചാ പോരെ?
പിന്നെ സാലഡുകൾ,
ജീവിതകാലം മുഴുവനും കഴിക്കണം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് കിടക്കാം.
ജീവിതകാലം മുഴുവൻ അങ്ങനെയാ.
കടല, പയറ്.
ഒക്കെ ശരിന്നേ. ഈ സെയിം ഡയറ്റ് തന്നെ കഴിഞ്ഞ കൊല്ലം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തേക്ക് പറയണ ഡയറ്റ് അല്ല, ജീവിതകാലം മുഴുവനുള്ള ഡയറ്റാ.
ആ,
ഫുഡ് അതാണ് പ്രോട്ടീൻ്റെ ഒക്കെ അത്.
ലങ്സ് ഇന്നലെ ഡോക്ടർ പറഞ്ഞ അങ്ങനെയാ, ലങ്സ് വീക്കാണ്.
അത് ഈ നീരുവീഴ്ച വരുമ്പോഴാണോ?
അല്ല ആ അതെ വീഡിയോയിൽ അവിടെ വിടുന്നു.
അത് നീരുവീഴ്ച ആ എടി,
എന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കാന. അങ്ങനെയല്ല, ഈ നീര് വീഴ്ച വരുമ്പോ
പണ്ട് വന്നേക്കണതാണ് അതില് ലെൻസില് ഇങ്ങനെ ഇതായിട്ട്.
ഉം
അതിപ്പ നീര് വരുമ്പോ കൂടി കൂടി വരുന്ന.
അതെന്തുകൊണ്ടാ?
ഓ
ലങ്സ് ഓൾറെഡി വീക്കാണ്, അതുകൊണ്ടാണ് നീര് വീഴ്ച വരുമ്പോ എഫക്റ്റ് ആവണത്.
ആ
പെട്ടെന്ന് എഫക്റ്റ് ആവണത്
ആ,
ആ
അതാണ് പറഞ്ഞത്, അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് സംഭവം. അപ്പോ നീര് വീഴ്ച മാത്രല്ല, വീട്ടില് ഇപ്പൊ ഇങ്ങനെ മറ്റേ ഭാരപ്പെട്ട പണികള്, പിന്നെ പൊടി, സ്മോക്ക്, ഇതൊക്കെ.
റോബോട്ടിനെ കയറ്റി വെച്ചേക്കണം.
ഇത് അതെ, എനിക്കിത് പിന്നെ പറയാനില്ല ഗൈസ്.
റോബോട്ടിനെ
ഇനി നമ്മള് വീട്ടിൽ എന്തല്ല, അതുകൊണ്ട് വീഡിയോ കട്ട് ചെയ്യാൻ മറ്റേ വയറ് നിറയ്ക്കാനുള്ളത്.
റോബോട്ടിനെ ഇറക്കിനി.
ആ, ഞാനില്ല ഒരു റോബോട്ടിനെ ഇറക്കാൻ. ഓക്കെ ഗൈസ്, ഞാൻ എന്റെ പണി നോക്കി പോവാ.
ഇത് താഴ്ത്താലാണ്, ഇത് താഴ കണ്ടാ കണ്ടാ പെട്ട് താഴ കണ്ടാ മതിയാ?
അത്
ഇല്ല, ഫുൾ താഴ്ന്നിട്ടില്ല. ഇത്രയ്ക്കാണ് അന്ന് കിടക്കുന്ന, നേരത്തെ കിടക്കണ്ടായി.
ഇത്രയ്ക്കാണ് നേരത്തെ കിടക്കണ്ടായേ?
ആ,
ഓട്സ് ആണ്. പിന്നെ ഫ്രൈഡ് റൈസ് ആയിട്ട് വരും.
റൈസ് വേണമെന്നില്ല, ഒന്നില്ലെങ്കിൽ ഓട്സ് അല്ലെങ്കിൽ ചപ്പാത്തി ആയിരിക്കും.
ചപ്പാത്തി മതിയോ?
നിനക്ക് ആളെടുത്ത് ചോദിച്ചോട്ടെ ഒരു മിനിറ്റ്.
ചപ്പാത്തി മതിയാവും. ഇന്നലെ ചപ്പാത്തി കഴിച്ചേ, കാപ്പിയും കൂടി മിക്സ് ചെയ്തത് അത് ആ
ചായയും കാപ്പിയാ? അതായത് ഇതില് ഇത് രണ്ടിലും ചായയും കാപ്പിയായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
ഞാൻ കുറച്ച് ചായയും കുറച്ച് കാപ്പിയും കൂടി മിക്സ് ചെയ്തു.
ആ
അപ്പൊ എനിക്ക് കൂടുതൽ വരണ ടേസ്റ്റ് ചായയുടെയാ.
കുറച്ച് കൂടുതൽ ചായ ഒഴിച്ചിട്ടുണ്ടാവും.
ആ അതെ,
ഇത് ചായ നോക്കട്ടെ, മധുരം ഇല്ലാണ്ട് ചായക്ക് രസമുണ്ടോ നോക്കട്ടെ. ഒരു മിനിറ്റ്,
അതല്ലാണ്ട് ചായക്ക് രസമില്ല.
കുഴപ്പമില്ല, കുറച്ചിട്ടെന്നാ മതി.
അത് മധുരം വരില്ല.
ആ വേണ്ട, എന്നാ ഇളക്കണ്ട, മതി.
അളക്കണ്ട.
വേണ്ട, എനിക്ക് മധുരം കുറച്ച് പേരിന് മതിയായിരുന്നു.
ഓക്കെ,
ഈ പാത്രങ്ങളൊക്കെ പുറത്തേക്ക് വെക്കണം. ആ ഇത് വെക്കണ്ട, ഇത് നമ്മുടെ അല്ലേ ഈ സാധനം, അത് വെക്കണ്ട ആവശ്യമില്ലല്ലോ.
ഇത് രണ്ടെടുക്കാനാ പോയത്.
ആ അത് രണ്ടും വെച്ചോ, അത് രണ്ടും വെച്ചോ. ഓക്കെ, പോവാണ് നീ.
ബൈ, ഞാൻ പോവാ. ബൈ, പോവാട്ടാ.
നിന്റെ ഫോൺ കൊണ്ടോളേ.
കിടന്നു. എന്റെ ഫോൺ, ആ അതല്ല എന്റെ ഫോൺ.
അപ്പോ പോവാണ് കേസ്.
അതെ, നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും
വണ്ടി എടുക്കണ്ടെന്നല്ലേ പറഞ്ഞേ? വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞോണ്ട് വണ്ടി എടുക്കണില്ല. പൊന്നൂസ് ഇവിടെ നടന്ന് ബസ് കയറിയിട്ട് പൊന്നൂസ് പോവും. ഗൈസ്, ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മള് പ്രതീക്ഷ രാവിലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താ ഡിസ്ചാർജ് ഇന്ന് ആയില്ല, ഇന്നാവുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഡിസ്ചാർജ് ആയില്ല. ഡോക്ടർ എന്നോട് വന്നിട്ട് ചോദിച്ചു, എന്നിട്ട് അത്രയ്ക്ക് ഹെൽത്ത് ഓക്കെ ആയിട്ടില്ല. കാരണം ഇന്നലെ കുറച്ചും കൂടി ഭേദപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് കുറച്ചും കൂടി കോംപ്ലിക്കേഷൻ ആയെന്ന് പറഞ്ഞു ഡോക്ടർ. അതിന്റെ പേരിൽ ഇന്ന് ഡിസ്ചാർജ് ആവില്ല എന്ന് പറഞ്ഞു.
ഉം.
ഈ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കുറഞ്ഞ് കുറഞ്ഞ് ഓക്കെ ആവാണെന്നുണ്ടെങ്കിൽ നാളെ ഡിസ്ചാർജ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ മേ ബി പിന്നെ വേറൊരു ദിവസം കൂടി നിൽക്കേണ്ടി വരും അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നില്ല നാളെ ആവുന്നു.
ആ കാരണം ഇന്നലെ ഡോക്ടർ എന്തുകൊണ്ടാണ് ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹെൽത്ത് ഇന്നലെ കുറവുണ്ടായിരുന്നു.
ചുമയുണ്ട്. കുറവുണ്ട്.
പക്ഷെ ഇന്ന് വന്ന് ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോ സിറ്റുവേഷൻ ഇന്നലത്തെ പോലെയല്ല, കുറയേണ്ട സാധനം കുറച്ച് കൂടി. അപ്പൊ ഡോക്ടർ പറഞ്ഞു വിചാരിച്ച പോലെയല്ല, കുറഞ്ഞേക്കല്ല കൂടിയേക്കാണ്, അപ്പൊ അതുകൊണ്ട് ബെറ്റർ ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കണതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ സോഡിയം എടുക്കണ്ട്, സോഡിയം എടുക്കണോണ്ട് അങ്ങനെ എന്തോ ഡോക്ടർ അതിനെ കുറിച്ച് എന്തോ പറഞ്ഞായിരുന്നു, ഞാനത് ഓർക്കണില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം കൂടി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഒരു ദിവസം കൂടി കിടക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഓക്കെ ഫൈൻ, അപ്പൊ നാളെ ഡിസ്ചാർജ് ആക്കാം. ഇനിയിപ്പോ ഇന്നത്തെ സിറ്റുവേഷൻ പോസിറ്റീവ് ആണെങ്കിൽ മാത്രം നമ്മൾക്ക് നാളെ ഡിസ്ചാർജ് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വീണ്ടും ഒരു ദിവസം കൂടി കിടക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഡോക്ടർ പോകണ്ടെന്ന് പറഞ്ഞാൽ കാരണം നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. നാളത്തെ കേസ് നാളെ അറിയാം. ഓക്കെ, അതെ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല.
പൊന്നൂസ് ഇവിടുന്ന് ബസ് കയറി പോവും. ഞാൻ ഹോസ്പിറ്റലായിരിക്കും നിൽക്കുക. അപ്പച്ചൻ്റെ അടുത്ത് ഞാൻ വരണ്ടാന്ന് പറഞ്ഞു. ഇന്ന് അപ്പച്ചനോട് ചോദിച്ചായിരുന്നു, കണ്ടപ്പോൾ എനിക്ക് വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ നിന്നോളാന്ന് പറഞ്ഞു. കാരണം ഇന്നലെ ഇന്ന് എനിക്ക് വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റെ പേരിൽ. പിന്നെ ഞാൻ ഫസ്റ്റ് ദിവസം അപ്പച്ചനെ നിന്നായിരുന്നാ. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. പൊന്നൂസിനെ ഇവിടുന്ന് ബസ് കയറ്റി വിടും, പൊന്നൂസ് ഇവിടുന്ന് പോവും. ഓക്കെ okay, tata, bye bye, see you, good night.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.